എൽ.ഡി.എഫ് കോട്ടകളെ നിലം പരിശാക്കി യു.ഡി.എഫ് തേരോട്ടം. 40 വാർഡുകളിൽ 31ഉം സ്വന്തമാക്കി പച്ചക്കോട്ട കാത്ത് ലീഗ്. തിരൂരിൽ തനിച്ചു ഭരിക്കാവുന്ന ഭൂരിപക്ഷം സ്വന്തമാക്കിയാണ് ലീഗ് എൽ.ഡി.എഫിനെ നിലം പരിശാക്കിയത്. വെൽഫെയർ പാർട്ടി അക്കൗണ്ട് തുറക്കുകയും എൻ.ഡി.എ സീറ്റ് നിലനിർത്തുകയും ചെയ്തു. യു.ഡി.എഫിലെ പ്രമുഖരെല്ലാം വിജയിച്ചപ്പോൾ എൽ.ഡി.എഫിലെ മിക്കവരും തോറ്റു. എൽ.ഡി.എഫിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് ഗഫൂർ പി ലില്ലീസാണ് എൽ.ഡി.എഫിൽ വിജയിച്ച പ്രമുഖൻ. രാവിലെ വോട്ടെണ്ണൽ ആരംഭിച്ചതു മുതൽ തുടങ്ങിയ യു.ഡി.എഫ് മുന്നേറ്റം അവസാനം വരെയും തുടരുകയായിരുന്നു.
ഹലോ, വാർഡ് 24 പുത്തൂർ.
പൊന്തിക്ക്, പൊന്തിക്ക്, പൊന്തിക്ക്.
യു.ഡി.എഫിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥി ലീഗിലെ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, കോൺഗ്രസ് നേതാക്കളായ യാസർ പൊട്ടച്ചോല, യാസർ പയ്യോളി, റിഷാദ് വെളിയമ്പാട്ട്, യൂത്ത് ലീഗ് നേതാക്കളായ കെ കെ റിയാസ്, അൻവർ പാറയിൽ എന്നിവരുടെ വിജയം യു.ഡി.എഫ് നേട്ടത്തെ ഉജ്ജ്വലമാക്കി.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
യു.ഡി.എഫിൽ മത്സരിച്ച സിറ്റിംഗ് കൗൺസിലർമാരായ I P Sajira, I P Seenath, Prasanna Payyantha, T Bijitha എന്നിവർ വിജയിച്ചു. എൽ.ഡി.എഫിലെ സിറ്റിംഗ് കൗൺസിലർ സരോജാദേവിയും വിജയിച്ചവരിലുണ്ട്.
ഈടെത്ര? 124-ആ? 124-ആ?
വാർഡ് 14 ഫോർട്ട് ഈസ്റ്റ് നീല അഫ്സൽ പൂന്തല വിജയിച്ചതായി ശ്രദ്ധിക്കുക.
കഴിഞ്ഞ തവണ സിപിഎം സ്വന്തമാക്കിയ മുത്തൂർക്കുന്ന് ഇത്തവണ യു.ഡി.എഫ് തിരിച്ചുപിടിച്ചു. മുത്തൂർ മേഖലയിലെ എല്ലാ വാർഡുകളും യു.ഡി.എഫ് തൂത്തുവാരി. കനത്ത മത്സരം നടന്ന ഏഴൂർ വെസ്റ്റ് വാർഡിൽ ബിസിനസ് പ്രമുഖനായ അലിയെ യൂത്ത് നിയോജക മണ്ഡലം നേതാവ് കെ കെ റിയാസ് 41 വോട്ടുകൾക്കാണ് മലർത്തിയടിച്ചത്. മുനിസിപ്പൽ യൂത്ത് ലീഗ് സെക്രട്ടറിയായിരുന്ന അൻവർ പാറയിൽ എൽ.ഡി.എഫിലെ മുൻ കൗൺസിലർ കുഞ്ഞുട്ടി ബാവയ്ക്കെതിരെ 272 വോട്ടുകളുടെ മിന്നും വിജയം സ്വന്തമാക്കി. നഗരസഭാധ്യക്ഷ എ പി നസീമയുടെ വാർഡായ കാഞ്ഞിരക്കുണ്ടിൽ എൽ.ഡി.എഫ് അട്ടിമറി വിജയം പ്രതീക്ഷിച്ചിരുന്നു. ഇവിടെ യു.ഡി.എഫിലെ ഏനുദ്ദീൻ കുട്ടി 31 വോട്ടുകൾ വിജയിച്ചു.
കൊണ്ടുപോകാവുന്നതാണ്. രണ്ടാം റൗണ്ടിന്റെ 24, 25, 26 വാർഡുകളുടെ പോസ്റ്റൽ വോട്ട് ഇങ്ങനെ ആരംഭിക്കുക.
5, 6 വാർഡുകളിലെ ഏജന്റുമാരെത്തിയെങ്കിൽ വോട്ടിംഗ് മെഷീനിൽ എണ്ണൽ ആരംഭിക്കാവുന്നതാണ്. മെഷീനുകളാണ്. 7, 8, 9 വാർഡുകളിലെ വോട്ടുകൾ വീഴ്ചയാണെങ്കിൽ ഏജന്റുമാർക്ക് ഈ ഹാളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. 7, 8, 9 വാർഡുകളിലെ പോസ്റ്റൽ ബാലറ്റ് മെഷീൻ ഏജന്റുമാർ വീഴ്ചയാണെങ്കിൽ ഏജന്റുമാർ.
ശ്രദ്ധിക്കുക, വാർഡ് നമ്പർ 9 ചെമ്പ്ര മേഖലയുടെ ഫലപ്രഖ്യാപനം.
നാല് നാല് റിയാസ്, ആറ്, നാലാം സ്ഥാനം. ആറ് UDF, UDF, ആറ് UDF, UDF.
ആറാം വാർഡിന്റെ പേര് രണ്ടാം വാർഡ് പോസ്റ്റൽ വോട്ടിംഗ് മെഷീനുകൾ കാര്യങ്ങൾ പൂർത്തീകരിക്കുകയാണ്.
Ward 25 Kizhur west K K Riyas.
Thrikkandiyur മേഖലയിൽ പൂങ്ങോട്ടുകുളം മാത്രമാണ് എൽ.ഡി.എഫിനൊപ്പം നിന്നത്. അന്നാര മേഖലയിൽ തുഞ്ചൻ പറമ്പൊഴികെയുള്ള വാർഡുകൾ യു.ഡി.എഫ് സ്വന്തമാക്കി. ചെമ്പ്ര, മുത്തൂർ, പൂക്കയിൽ മേഖലകളിലെ സമഗ്ര വിജയം യു.ഡി.എഫിന്റെ കരുത്ത് വർദ്ധിപ്പിച്ചു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.